അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ചൊവ്വാഴ്ച നടക്കും. രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഈ മാസം പതിനൊന്നിന് നടക്കും. L D F, U D F, N D A മുന്നണികളും ഒരു സ്വതന്ത്രനും മത്സരരംഗത്തുണ്ട്.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ജയിച്ച കോൺഗ്രസ് പ്രതിനിധി സജി തടത്തിൽ രാജിവെച്ച ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടത്, വലത്, എൻ ഡി എ സ്ഥാനാർത്ഥികൾ വിജയപ്രതീക്ഷയിലാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജോൺ ജോർജ് എന്ന രാജു കളരിക്കലാണ് മത്സര രംഗത്തുള്ളത്. മാത്യു ടി ഡി എന്ന ജോയി തോട്ടനാനിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. മൈനോറിറ്റി മോർച്ച ഏറ്റുമാനൂർ മണ്ഡലം പ്രസിഡന്റ് ഷാജി ജോൺ പാറശ്ശേരിയിലാണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വി എം ജോൺ എന്ന കുഞ്ഞാണ് മത്സരിക്കുന്നത്. വോട്ടെടുപ്പ് ചൊവ്വാഴ്ച രാവിലെ ഏഴിന് ആരംഭിക്കും. ഏറ്റുമാനൂർ ഗവൺമെന്റ് I T I ആണ് പോളിംഗ് സ്റ്റേഷൻ. വൈകുന്നേരം ആറു മണിവരെയാണ് പോളിംഗ്. വോട്ടെണ്ണൽ ബുധനാഴ്ച നടക്കും. I four U news, Ettumanoor.